ഞാൻ ആരെ കുറ്റം പറയാ? എന്റെ വിധിയെ അല്ലാതെ മറ്റാരെ? ജയിക്കാനായി ഞാൻ ഈ ജീവിതം കൊണ്ട് ഏത് ഗെയിം കളിക്കണം?
ഓരോരുത്തരും അവരവരുടെ ന്യായങ്ങളാ പറയുന്നത്. എനിക്കൊന്നേ പറയാനുള്ളൂ, എല്ലാവരും ജീവിക്കുന്നത് അവരവർക്ക് വേണ്ടിയാ. അതല്ലാതുള്ളവനൊന്നും ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ അർഹനല്ല. വന്ന കാര്യം പറഞ്ഞിട്ട് പോകാൻ ചെന്ന് ഇയാളെ വീണ്ടും തടഞ്ഞു നിർത്തിയിരിക്കുക. മുകുന്ദൻ, നിന്റെ ജീവിതം എനിക്ക് അവകാശപ്പെട്ടതാ. അവിടെ ആവശ്യമില്ലാത്ത ബാധ്യതകളൊക്കെ തടഞ്ഞു നിർത്തി നമ്മുടെ ജീവിതം എന്തിനു പാഴാക്കി കളയണം?
ഈ കടങ്ങളൊക്കെ വീട്ടിൽ തീർക്കാൻ കടപ്പെട്ടവനല്ലേ ഞാൻ? അമ്മയുടെ, അച്ഛന്റെ, അമ്മാവന്മാരുടെ ഒക്കെ.
ജീവിതം ഇവിടെ അവസാനിക്കല്ല ആണോ? കമ്പോള സംസ്കാരത്തിൽ ഒരു പ്രോഡക്റ്റിന് വില നിശ്ചയിക്കുന്ന എങ്ങനെയാ? ഒന്നെങ്കിൽ വിൽക്കുന്നവനൊരു വില നിശ്ചയിക്കണം, അല്ലെങ്കിൽ വാങ്ങിക്കുന്നവനൊരു തുക നിശ്ചയിക്കും.
അച്ഛനും അമ്മയൊക്കെ കമ്പോളച്ചരക്കാന്ന മക്കളെ നിന്റെ വിശ്വാസം. നീ അങ്ങനെ വളർന്നവളാ. പണമാണ് എല്ലാത്തിന്റെയും മൂല്യം നിശ്ചയിക്കുന്ന വിശ്വസിക്കുന്നവൾ. എന്റെ രാധേച്ചി ഇവനെ പ്രസവിച്ചിട്ടില്ല, പക്ഷെ അവരിവന് വേണ്ടി ഒരു ജീവിതം കളഞ്ഞു. അവരുടെ യൗവനം മുടക്കി കൊടുക്കാൻ കഴിയുമോ? അതിനെന്ത് വിലയിടാൻ കഴിയും? ഇരുപത്തിയേഴ് വർഷം അവർ നിന്റെ പെറ്റമ്മയായിരുന്നോ പോറ്റമ്മയായിരുന്നോ? പറയടാ. നൊന്ത് പ്രസവിച്ച മകനെ നിഷ്കരണം ഉപേക്ഷിച്ച നിനക്ക് മാതൃത്വത്തിന്റെ മഹത്വം അറിയില്ല. സ്ത്രീയുടെ രണ്ടവസ്ഥകളാ നിന്റെ അമ്മയും നിന്റെ ഭാര്യയും. പ്രസവിക്കാതെ അമ്മയാകാമെന്നും പ്രസവിച്ചാലേ അമ്മയാകാൻ കഴിയില്ലെന്നും തെളിയിക്കുന്ന രണ്ടവസ്ഥ. കുഞ്ഞെ, തെറ്റുപറ്റും, തിരുത്തുന്നിടത്ത മനുഷ്യൻ മഹത്വമുള്ളവനാകുന്നു. തെറ്റിനെ തോണ്ടി നെറ്റിയിൽ തിലകം തൊടുന്നവൾ വിഡ്ഢിയാണ്. മുകുന്ദന്റെ ഭാര്യയോടും ഈ കുട്ടിയോടും ഞാൻ ദേഷ്യപ്പെട്ടു. എനിക്കതിന് അവകാശമുണ്ടോ എന്നൊന്നും ചിന്തിച്ചില്ല. കേട്ടാൽ ചേടം പറയുന്ന ഒരു പെണ്ണത്തമുണ്ടല്ലോ, അത് കാണിച്ചതാ. കടം വീട്ടി തീർത്തിട്ട് മടങ്ങാമെന്ന് മുകുന്ദനോട് സ്ത്രീകല.
ചില കടങ്ങളൊന്നും ജീവിതത്തിൽ വീട്ടിൽ തീർക്കാൻ ഒക്കില്ല കുഞ്ഞെ. ചിതയിൽ വെച്ച് കത്തിച്ചാ തീരില്ല. തീരുവോ? ജനിപ്പിച്ച തന്തയോടുള്ള കടം, ഒരാവശ്യവുമില്ലാതെ ഏറ്റെടുത്ത അമ്മയോടുള്ള കടം എങ്ങനെ വീട്ടിൽ തീർക്കും?
ഇവിടെ നിൽക്കാൻ അവകാശമില്ല, പോകണമെന്ന് അമ്മ പറഞ്ഞ് മുകുന്ദന് കടപ്പാടുള്ള കണക്ക് പറഞ്ഞു നിൽക്കാം. എനിക്കോ മാനം കെട്ടി ഞാനിവിടെ നിൽക്കണോ? ഞാൻ നിൽക്കില്ല, എനിക്ക് പറ്റില്ല.
അവൾക്ക് ഈ ചെറുക്കനെ കൂടെ ഇവിടുന്ന് പോണോന്ന്. ഭാര്യ വീട്ടിൽ പോയി താമസിക്കുന്നവന് പട്ടിയുടെ വിലയുള്ളൂ കേട്ടോ മക്കളെ.
ഈ വീട്ടിൽ നിൽക്കാൻ എനിക്കിനി എന്ത് അവകാശമാണുള്ളത്?
സുപ്രീം കോടതി വിധി ഉണ്ടെങ്കിലേ നീ ഇവിടെ നിൽക്കത്തുള്ളൂ. ആണോടാ? അങ്ങനെയാണോ നീ ഇത്രയും കാലം ഇവിടെ നിന്നത്?
എടാ, നിന്നെ ഇത്രയും കാലം വളർത്തിയ ചേച്ചിക്ക് നിന്റെ മേലൊരു അവകാശമുണ്ട്. അവർ തീരുമാനിക്കും എന്താ വേണമെന്ന്.
ഇറങ്ങണമെന്ന് പറഞ്ഞിരിക്കുന്നു, ഇറങ്ങാൻ പറഞ്ഞിരിക്കുന്നു.
അങ്ങനെ പറഞ്ഞെങ്കിൽ ഇറങ്ങണം. പക്ഷെ ഇക്കാര്യത്തിൽ ഞങ്ങളൊന്നും സംസാരിച്ചിട്ടൊരു തീരുമാനം എടുത്താൽ മതി.
നിന്റെ ഭാര്യ പറയുന്ന കേട്ട് എടുത്ത് ഞാൻ തീരുമാനമൊന്നും എടുക്കണ്ടെന്ന് മനസ്സിലായോ?
അതെ,
ഇങ്ങനെ പോടാ.
അതോ ചേച്ചിയായിപ്പോയി. ഇല്ലെങ്കിൽ ഈ പ്രശ്നത്തിൽ ഞാൻ എങ്ങനെ പ്രതികരിക്കുന്നല്ലേ ചേച്ചിയുടെ?
എങ്ങനെ പ്രതികരിച്ചേനെ?
ഇങ്ങനെ മുഖമടച്ചൊന്ന് കൊടുത്തേനെ. എടാ, എനിക്കും ചില കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് കാണിച്ചു തരാൻ പറ്റും. മനസ്സിലായോ? മനസ്സിലായോ?
അവന്റെ അച്ഛനെ ചേച്ചി വിടാതെ ഇവിടെ താമസിപ്പിച്ചേക്കുന്ന എന്തിനാണോ എന്തോ.
എടീ, സ്വന്തം ജീവിതത്തിൽ ഇനി എത്ര വിനാഴിക മിച്ചമുണ്ടെന്ന് അറിയാത്ത അയാൾ നമ്മളെ എങ്ങോട്ട് പറഞ്ഞു വിടാനാ? നാളെ അയാൾ ഇവിടെ കിടക്കിടത്ത് എത്താ. ഇന്നലെ വരെ അയാൾ ആരുമല്ലായിരുന്നു, ഇന്ന് മൂന്നിന്റെ അച്ഛനാ. അവന് ഉത്തരവാദിത്വമുണ്ട്.
ചെറുക്കൻ നിമിത്തം വഴിയാ പോകുന്ന വയ്യാവലിയൊക്കെ വീടിനകത്തോട്ട് വന്ന് കയറിയാ നമ്മൾ കുഴയത്തില്ലേ?
എടാ, മുകുന്ദനെ നമുക്ക് അന്യനായി കാണാൻ കഴിയുമോ? എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ പരിഹരിക്കും.
അതെ, ഈ തലച്ചോറിനകത്ത് ക്യാൻസർ എന്നൊക്കെ പറഞ്ഞാലേ അമിട്ട് പൊട്ടുന്ന പോലെ എപ്പോ വേണേലും പൊട്ടാം.
ആ,
പിന്നെ സഞ്ചയനം പതിനാറൊക്കെ നമ്മൾ നടത്തേണ്ടി വരും പറഞ്ഞേക്കാം.
അതിന് നിങ്ങളാരും ബുദ്ധിമുട്ടണ്ട. അതൊക്കെ അവൻ്റെ ഉത്തരവാദിത്വം. അവൻ പോകുമ്പോൾ അവൻ്റെ അച്ഛനെ അവനൊപ്പം കൊണ്ടുപോകണം.
അവനെ ഇവിടുന്ന് പോണമെന്ന് ചേച്ചി ഇങ്ങനെ വാശി പിടിക്കുന്നത് എന്തിനാ?
അവൻ എൻ്റെ മകനല്ല എന്നറിഞ്ഞ നിമിഷം മുതൽ അവനിവിടെ ജീവിക്കാൻ അവകാശമില്ല. ഏത് നിമിഷവും മരണപ്പെടാവുന്ന അവസ്ഥയിൽ അച്ഛൻ രോഗിയാണെന്ന് തിരിച്ചറിയുമ്പോൾ ആ പിതാവിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം മകനുണ്ട്. ജന്മം നൽകിയെന്ന ഒറ്റ കാരണം മതി അതിന്.
അല്ല, ഞാൻ ചേച്ചിയെ കുറ്റപ്പെടുത്തുകയല്ല, ക്ഷമിക്കണം. നിങ്ങളുടെ മകനല്ല എന്നറിഞ്ഞുകൊണ്ടാ നിങ്ങൾ അവനെ സ്വീകരിച്ചത്.
അത് ഈശ്വരനും ജന്മം നൽകിയ പിതാവിനും എനിക്കും മാത്രം അറിയാവുന്ന രഹസ്യമല്ലേ. അത് അവൻ അറിയുന്നിടത്ത് പിന്നെ അമ്മയ്ക്കെന്ത് കാര്യം? പകരം വെക്കാൻ പറ്റുമെന്നാന്നോടാ അമ്മ. അമ്മയെ പോലെ എന്ന് പറയുമ്പോ എന്തിന് പോറ്റമ്മ, വളർത്തമ്മ, ഇതൊക്കെ വീട്ടിൽ തീർക്കാൻ പറ്റിയ കടബാധ്യതകളുടെ പേര്. നാളെ ഞാൻ അമ്മയുടെ സ്വാതന്ത്ര്യത്തോടെ അവനോട് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് അവകാശം എന്ന് അവൻ എന്നോട് തിരിച്ചു ചോദിച്ചാൽ എന്നെ ചോദിക്കില്ല എന്നെന്തെങ്കിലും ഉറപ്പുണ്ടോ?
ഇത്രയും കാലം അവൻ പറഞ്ഞതൊക്കെ സഹിച്ചില്ലേ? അവൻ വേണ്ടി ജീവിച്ചില്ലേ? ഇനി അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. മനുഷ്യന് മാത്രമുള്ള സിദ്ധികളിലൊന്നാ ക്ഷമിക്കാനുള്ള കഴിവ്. ചേച്ചി, എന്റെ ഭാര്യയും കൂട്ടി പോയിട്ട് പത്ത് വർഷം കഴിഞ്ഞ് മടങ്ങി വന്നിട്ട് ഇവർ ദക്ഷിണാഫ്രിക്കയിലായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ അത് വിശ്വസിക്കാനും എവിടെ സ്വീകരിക്കാനും മാത്രം വിഡ്ഢിയാണോ ഞാൻ? അല്ല, പക്ഷെ അങ്ങനെ ബോധ്യപ്പെടുത്തി. എന്റെ ഭാര്യയുടെ അനിയന്റെ മുമ്പില് അന്ന് ഞാൻ കെട്ടിയ വിഡ്ഢിവേഷമുണ്ടല്ലോ, അതിന്റെ പേരാ ക്ഷമയെന്ന്, സ്നേഹമെന്ന്. ജീവിതത്തിന്റെ ഗതികെട്ട നിമിഷങ്ങൾ നൽകിയ തിരിച്ചറിവുകളാ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ജീവിതം ഇവിടെ അവസാനിക്കല്ല, ഇവിടെ നിന്ന് ജീവിതം മുന്നോട്ട് പോവുക വേണ്ടത്. അമ്മയായി, മകനായി, സഹോദരങ്ങളായി, നാത്തൂനായി, അങ്ങനെയൊക്കെ തന്നെ ഒരു നന്മയും ദൈവത്തിന്റെ മുമ്പിൽ പ്രതിഫലം അർഹിക്കാതെ പോവില്ല ചേച്ചി.
അമ്മേ, അങ്ങനെ വിളിക്കുമ്പോ എന്റെ നാവിൽ മാതൃത്വത്തിന്റെ രുചി അറിയുന്നു. തിരിച്ചു ചോദിക്കാൻ അർഹതയില്ലാത്ത വിധം ഞാൻ ഉപേക്ഷിച്ച എന്റെ മകനെ പ്രതി എന്റെ മനസ്സ് വിങ്ങുന്നു. പ്രസവിക്കാത്ത മകന് വേണ്ടി അമ്മ ജീവിച്ചു കാണിച്ചു. ഞാനും എനിക്ക് വേണ്ടി മാത്രം ജീവിച്ചു. മകനെ ഉപേക്ഷിച്ചു. മുകുന്ദനെ ഉപേക്ഷിച്ച് പോകാനൊക്കോ ഇനി? മകനെ തേടിച്ചെന്നാ തരൂ അവന്റെ അച്ഛൻ? അറിയില്ല. മുകുന്ദൻ അവിടെ നിൽക്കാൻ അവകാശമില്ലെന്ന് അമ്മ പറയുമ്പോ തീർച്ചയായും എനിക്കുമില്ല. ഇപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നത് വീടുണ്ട്, ഒത്തിരി പണമുണ്ട് എന്നൊന്നുള്ള അഹങ്കാരത്തോടെ അല്ല, അതിനേക്കാളൊക്കെ വലുതാണ് ഈ അമ്മയെന്ന് ഞാനും തിരിച്ചറിയുന്നു. അനുഭവത്തിന്റെ ഈ പാഠപുസ്തകത്തിൽ നിന്നും ചിലതൊക്കെ പഠിച്ചെന്ന അഹങ്കാരത്തോടെ തുടർന്നുള്ള യാത്രയിൽ അതെന്നെ വഴി നടത്തുന്ന വിശ്വാസത്തോടെ ഇറങ്ങണം.
അച്ഛനെ കൊണ്ടുപോകുമ്പോ ബോംബെയിൽ എവിടെയോ അനാഥമായി ജീവിക്കേണ്ട എന്നെ അന്നമൂട്ടി, അക്ഷരമൂട്ടി, ആളാക്കി, അഹങ്കാരിയാക്കി വളർത്താൻ അമ്മ കാണിച്ച സ്നേഹമോ കരുണയോ ത്യാഗമോ ഏത് വാക്ക് വെക്കും ഞാനവിടെ?
അറിയില്ല. ഇഷ്ടമല്ല എന്നമ്മ പറഞ്ഞാൽ ഇനി വാശിക്ക് തോൽപ്പിക്കാൻ അവകാശമില്ലല്ലോ എനിക്ക്. ഈശ്വരൻ പ്രത്യക്ഷപ്പെട്ട് എന്റെ മുന്നിൽ വന്നു നിന്ന് ഇത് നിന്റെ അമ്മയല്ല എന്ന് പറഞ്ഞാലും അംഗീകരിക്കില്ല, വിശ്വസിക്കില്ല. കാരണം അത് വേദന എന്തെന്നറിയാത്ത നിമിഷങ്ങളിൽ അറുത്തു മാറ്റിയ പൊക്കിൾക്കൊടിയുടെ ബന്ധനമല്ല. ഞാൻ അനുഭവിച്ച ഈ ജന്മത്തെ വീട്ടിൽ തീർക്കാൻ പറ്റാത്ത സത്യമാണ്. ആ മഹാസത്യത്തിന് മുന്നിൽ നിന്ന് ഏത് വാക്കിൽ യാത്ര പറയണം ഞാൻ? ഒരു പദം കരുത്തോ. ഈ കാലിൽ ഒന്ന് തൊട്ടോട്ടെ.
മനുഷ്യനെന്നത് ഒരു കൂട്ടായ്മയുടെ ബഹുവചന മക്കളെ. മനുഷ്യനിൽ നന്മ ഇനി അവശേഷിക്കുന്നത് കൊണ്ടാ ലോകം ഇങ്ങനെ നിലനിൽക്കുന്നത്. മാതാപിതാക്കളെന്നല്ല, ആർ തരുന്ന സ്നേഹവും തിരിച്ചു കൊടുക്കാൻ കടപ്പെട്ടവരാ നമ്മൾ. വാങ്ങുന്നതെന്തും തിരിച്ചു കൊടുക്കണം. ജീവൻ നൽകിയ ഈശ്വരൻ മുന്നിൽ വന്ന് നിന്ന് മതി പോകാമെന്ന് പറഞ്ഞാൽ എല്ലാം അവസാനിപ്പിച്ച് കൂടെ പോകില്ലേ? ഒരു വാക്കുരിയാടാതെ വാക്കുമുട്ടിക്കുന്ന സത്യം അതാ. സ്വീകരിക്കുന്നതെന്തും തിരിച്ചു കൊടുക്കണം. അമ്മാവൻ പറഞ്ഞത് കേട്ടില്ലേ? ആരെങ്ങും പോകുന്നില്ല.
നമ്മൾ ഇന്ന് അടിപൊളിയായിട്ട് റിപ്പോർട്ടൊക്കെ നടത്തും. പെട്ടി പ്രമാണമൊക്കെ എടുത്ത് അകത്തോട്ട് വെക്കും മക്കളെ, അകത്തോട്ട് വെക്കുമോളെ.
ഇനി ഞങ്ങളില്ല.
ഈ അമ്മ അഗസ്റ്റിസിന്റെ അമ്മയാണ്, അതോ മുകുന്ദന്റെ അമ്മയാണ്? ഈ അമ്മ ഹെർമൻ ഹെസ്സെക്ക് അവകാശപ്പെട്ട അമ്മയാണ്. ഈ അമ്മയല്ലേ യേശു ക്രിസ്തുവിന് ജന്മം നൽകിയത്? ഈ അമ്മയല്ലേ നൂറ് മക്കൾക്ക് മുന്നിൽ നിന്ന് യഥോ ധർമ്മ സ്ഥലോ ജയ എന്ന് പറഞ്ഞ ഗാന്ധാരി? ഇതല്ലേ കർണൻ വിചാരണ ചെയ്ത കുന്തി? ഈ അമ്മയുടെ കഥയല്ലേ മാക്സിം ഗോർക്കി പറഞ്ഞു? എന്നോ പുറപ്പെട്ടു പോയ മകൻ മടങ്ങി വരുന്നതും കാത്ത് അന്നവും വിളക്കും കരുതി ഉറങ്ങാതെ കാത്തിരുന്ന ബഷീറിന്റെ അമ്മ ഇതല്ലേ? നമ്മുടെ അടുത്തിരിക്കുന്ന മക്കൾ മടങ്ങി വരുന്നതും കാത്ത് വീട്ടിലിരിക്കുന്ന അമ്മ ഇതല്ലേ? വിശ്വമാനവികതയുടെ ഏറ്റവും മഹത്തായ ഈ സ്നേഹത്തെ അമ്മ എന്നാദ്യം വിളിച്ചത് ഏതീശ്വരൻ?
ഏതുകുഴി നീ വീടിലും കൈപിടിച്ചാനയിച്ചിടും പ്രപഞ്ചാത്മശക്തിയായി ആയിരമായിരം ജന്മങ്ങൾ തോറും തോരാത്ത സ്നേഹപ്രരാഗമായി ത്യാഗമായി അമ്മ പെറ്റമ്മ പ്രപഞ്ചമേ നീ തന്നെയമ്മ. അമ്മ അലയുന്ന നാഥയായി ഭ്രാന്തിയായി നിൻ കവിൾ തേടി നിനക്കുള്ള ഉമ്മയാ.